നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വിഷപ്പാമ്പ് പോലും പാല് കൊടുത്ത കയ്യിൽ കടിക്കില്ല എന്ന് എ കെ ബാലൻ. അത്രയേറെ വ്രണപ്പെട്ടിരിക്കുന്നു എ കെ ബാലന്റെ ഹൃദയം. കാരണം Pinarayi വിജയൻ നിലംപൊത്തുന്ന കാഴ്ചയാണ് തൊട്ടുമുന്നിൽ. രാജാവ് നഗ്നനാണ് എന്ന് മാത്രമല്ല, ജനങ്ങൾ കൂകിയോടിക്കുന്ന കാഴ്ചയാണ് പാർട്ടിയുടെ മുന്നിൽ. രാജാവിനെ എങ്ങനെ പ്രജകൾ പോയി കാണണം, രാജാവിനെ എങ്ങനെ നേതാക്കൾ പോയി കാണണമെന്ന് ചാണക്യൻ കൃത്യമായി വിവരിക്കുന്നുണ്ട്. രാജകൊട്ടാരത്തിലേക്ക് കടക്കുന്നവൻ ദ്വാരപാലകരെ പ്രകോപിപ്പിക്കരുത്. പകരം ചില ഉപകാരങ്ങളൊക്കെ നൽകി അവരെ കയ്യിലെടുക്കണം. ദ്വാരപാലകനെ പ്രകോപിപ്പിച്ചാൽ അവൻ അകത്തേക്ക് ഒരു മെസ്സേജ് വിടും. രാജാവിനെ തെറി പറഞ്ഞ് ഒരുത്തനിവിടെ കറങ്ങുന്നുണ്ട്, അവൻ്റെ തല പോകും എന്നതുറപ്പാണ്. കൊട്ടാര അങ്കണത്തിൽ പ്രവേശിച്ചാൽ തല ഉയർത്തി നോക്കരുത്. അന്തപുരങ്ങളിൽ നിന്ന് സ്ത്രീകൾ ഒരുപക്ഷെ താഴേക്ക് കണ്ണു നട്ടിരിപ്പുണ്ടാവാം. അവരെ നോക്കിപ്പോയാൽ ഒന്ന് ചിരിക്കണം, അവർക്ക് നേരെ കടാക്ഷമെറിയണം. ഇനി ഇതെങ്ങാനും മന്ത്രിപുങ്കുവന്മാരോ രാജാവോ കണ്ടാൽ തല പോകുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ അന്തപുരവാതിലുകളിലേക്ക് എത്തി നോക്കാതെ നിലത്ത് നോക്കി നടക്കുക. നിലത്തി നോക്കി നടക്കുമ്പോൾ തൊട്ടടുത്ത് ഏതെങ്കിലും വിധത്തിൽ മന്ത്രിപുങ്കുവന്മാർ കടന്നുപോകുന്നു എങ്കിൽ രാജാവ് തിരിച്ചറിയാതെ അവരെ ഒന്ന് വണങ്ങണം. അതിവിനയം ആപത്താണ്, ഇവൻ അപകടകാരിയാണ് എന്ന് രാജാവ് മനസ്സിലാക്കും. ഒരുപാട് സൂക്ഷിക്കേണ്ടതുണ്ട് രാജാവിൻ്റെ മുന്നിലെത്താൻ. എന്നാൽ എല്ലാ ചാണക്യശാസ്ത്രങ്ങളും വലിച്ചെറിഞ്ഞാണ് ഇപ്പോൾ അൻവറിൻ്റെ പടപ്പുറപ്പാട്. ദ്വാരപാലകൻ കൊടുങ്കള്ളനാണ് എന്നാദ്യം വിളിച്ചു പറയുന്നു അൻവർ. ഒപ്പമുള്ള മന്ത്രിപുങ്കുവന്മാരൊക്കെ കൊടും കള്ളന്മാരും ക്രിമിനലുകളുമാണ് എന്ന് അൻവർ പച്ചയ്ക്ക് പറഞ്ഞു. അന്തപുരവാതിലുകളിലേക്ക് വിരൽ ചൂണ്ടി അൻവർ വിളിച്ചു പറഞ്ഞു, അങ്ങയുടെ മകളടക്കം അപകടകാരികളാണ്. എന്നിട്ടും തലയെടുക്കാൻ കഴിയാത്ത രാജാവ് നിസ്സഹായനാണ്. അതെ, രാജാവ് നഗ്നനാണ് എന്ന് മാത്രമല്ല, നിസ്സഹായനാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്തരമൊരവസ്ഥ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്? ഏതൊരു ഏകാധിപതികളുടെയും പതനം സമാനമായിരിക്കും. തുടർഭരണം Pinarayi വിജയനെയും കൂട്ടരെയുമൊക്കെ ദുഷിപ്പിച്ചു എന്ന് മാത്രമല്ല, കമ്മ്യൂണിസത്തിൽ നിന്ന് പകർന്നു കിട്ടിയ അഹന്ത വല്ലാതെ തലയ്ക്ക് പിടിച്ചിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ. മുൻപ് ചില മാധ്യമങ്ങൾ ഉന്നം വെച്ചിരുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. കേരളത്തിൽ ഭരണം നടത്തുന്നത് ദുബായ് കേന്ദ്രീകരിച്ചുള്ള ഒരു പവർ കേന്ദ്രമായിരുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. ഈ പവർ കേന്ദ്രത്തിന്റെ ശക്തി ഒട്ടും ചെറുതല്ല. ഇന്ത്യയിൽ തന്നെ വലിയ വേരോട്ടമുള്ള വ്യവസായികളടക്കം ഈ പവർ കേന്ദ്രത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. പാരീസ് അബൂബക്കർമാരുടെയൊക്കെ പേരുകൾ മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ചെന്നൈ, ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയൊരു പവർ കേന്ദ്രം കേരളത്തിലെ ഭരണത്തെ മാത്രമല്ല രാഷ്ട്രീയത്തെയും രാഷ്ട്രീയ നേതാക്കളെയുമൊക്കെ നിയന്ത്രിക്കുന്നു. നമ്മൾ കാണുന്ന ജനാധിപത്യത്തിനപ്പുറത്ത് ഒരു ഡീപ് സ്റ്റേറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുവെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു.
കള്ളക്കടത്തും കൊള്ളയും കൊലപാതകങ്ങളുമൊക്കെ നിറഞ്ഞ മറ്റൊരു ഇരുണ്ട ലോകമാണ് ആ ഡീപ് സ്റ്റേറ്റ്. ഭരിക്കുന്നവർ തന്നെ ഡീപ് സ്റ്റേറ്റിന് നേതൃത്വം കൊടുക്കുമ്പോൾ കൊള്ള സംഘങ്ങൾ രാജ്യം ഭരിക്കും. ഇവിടെയാണ് നമ്മൾ ദുബായ് കേന്ദ്രീകരിച്ച് നടക്കുന്ന ചില വിശേഷങ്ങൾ അറിയാൻ. ഒരിക്കൽ ദുബായ് കേന്ദ്രീകരിച്ച് ഗൾഫ് മേഖലയിൽ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ വ്യവസായി മറുനാടന് സ്കെച്ചിട്ടു. അതിൻ്റെ തുടർചലനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ അത്തരം പവർ കേന്ദ്രങ്ങൾ Pinarayi വിജയന് സ്കെച്ചിട്ടിരിക്കുന്നു. കൊള്ളസംഘത്തിൽ വന്ന തർക്കങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം തുടക്കം. എന്നാൽ പിന്നീട് PV Anwar ചാവേറായി മാറിയെങ്കിൽ അതിനു പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. CPM എന്ന പാർട്ടി മുൻപൊരിക്കലും ഇത്രയേറെ ഭയപ്പെട്ടിട്ടില്ല. Pinarayi വിജയന്റെ ഭരണത്തെക്കുറിച്ച് വിമർശിക്കാൻ പോലും ആർജവമുള്ളവർ ആ പാർട്ടിയിലില്ല. എന്തിനേറെ ഇന്നുവരെ മുഹമ്മദ് റിയാസിനെ പോലും വിമർശിക്കാൻ ആരുടെയും നാവ് ഉയർന്നിട്ടില്ല. എന്തൊക്കെയോ പിറുപിറുത്ത ജി സുധാകരനെയും തോമസ് ഐസക്കിനെയും ഒക്കെ എന്നേ വെട്ടിനിരത്തി അവരുടെ നാവുകൾ പിഴുതെടുത്തു ഈ പാർട്ടി. Pinarayi വിജയന് വേണ്ടി ചാവേർ പോര് നടത്തുന്ന AK ബാലനും കൂട്ടരുമൊക്കെ നിസ്സഹായരായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇന്ന് ഗത്യന്തരമില്ലാതെയാണ് ബാലൻ കളത്തിലിറങ്ങിയത്. മറ്റു നേതാക്കളുടെയൊക്കെ നാവ് എവിടെ പോയി? PV Anwar പച്ചയ്ക്ക് പറയുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകളുടെ അധോലോക ബന്ധങ്ങൾ തന്നെയാണ്. എന്തിനാണ് ഒരു RSS ബന്ധത്തിന് Pinarayi വിജയൻ ശ്രമിച്ചത് എന്ന് അൻവർ തുറന്നടിക്കുമ്പോൾ അതിനുള്ള മറുപടി CPM എങ്ങനെ നൽകും? ഇവിടെയാണ് നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെയും അധോലോകത്തിൻ്റെയും കഥകൾ തിരയാൻ. എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇടയ്ക്കിടെ ദുബായ് സന്ദർശിക്കുന്നത്? എന്താണ് ദുബായ് കേന്ദ്രീകരിച്ച് ഇത്രയേറെ പ്രവർത്തനങ്ങളുള്ളത് കേരളത്തിന്റെ ഭരണകൂടത്തിനും അനുബന്ധ ചാരന്മാർക്കുമൊക്കെ? ഏതെങ്കിലുമൊക്കെ പദ്ധതികൾ വിഭാവനം ചെയ്യുമ്പോൾ അതിനു പിന്നിൽ വലിയ വ്യവസായികളുടെ ചരടുവലികളുണ്ട് എന്ന് വ്യക്തമാണ്. ഇടനിലക്കാരായി നിൽക്കുന്നത് രാഷ്ട്രീയ നേതാക്കളുടെ ഇഷ്ടക്കാർ. അവർ തീരുമാനിക്കും, നടപ്പാക്കും. പാവങ്ങൾ മുണ്ട് മുറുക്കിയുടുത്ത് കേരളത്തിൽ പട്ടിണിക്കോലങ്ങളായി അങ്ങ് ജീവിക്കും. അന്തപുരങ്ങളിലിരിക്കുന്നവരും സെക്രട്ടേറിയറ്റിലിരിക്കുന്നവരുമൊക്കെ ഒരുപോലെ വിറയ്ക്കുന്നു PV Anwar വിരൽ ചൂണ്ടുമ്പോൾ. എന്തുകൊണ്ടാണ് അൻവറിന് ഇത്രയധികം ആർജവം സ്വയം വന്നിരിക്കുന്നത്? അൻവർ ചാവേറായി പൊട്ടിത്തെറിക്കുന്നുവെന്ന് പാർട്ടി നേതാക്കൾ തന്നെ പറയുമ്പോൾ ആ പൊട്ടിത്തെറിക്ക് പിന്നിലും ചില വ്യവസായികളുടെ ഇടപെടലുകളുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയൻ കേരള ഭരണത്തിൽ നിന്ന് മാറേണ്ട സമയമായി എന്ന് കുറിയിട്ടവർ ഏറെ. ഏതൊരു കൊള്ളസംഘവും പരസ്പരം തമ്മിലടിച്ച് പോർവിളിച്ച് കൊല്ലും കൊലയുമൊക്കെ നടത്തി അവസാനിക്കുന്ന രംഗമുണ്ട്. കൊളംബിയയിൽ ചോരപ്പുഴയൊരുക്കിയ പാബ്ലോ എസ്കോബാർ. പാബ്ലോ എന്ന പേരിന് കാലം നൽകിയ അർത്ഥങ്ങൾ പലതുണ്ട്. അതിബുദ്ധിമാനായ എന്നാൽ ഭാവം തീരെയില്ലാത്ത, പക്ഷേ അപ്രതീക്ഷിതമായി മനസ്സിലാക്കുന്നവർക്ക് അത്ഭുതമാകുന്ന ഒരു വ്യക്തി. മറ്റുള്ളവർക്കായി, പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്നവർക്ക് കയ്യയച്ച് സഹായം ചെയ്യും. കൊളംബിയയെ തൻ്റെ വിരൽത്തുമ്പിൽ നിർത്തിയ അധോലോക നായകൻ.
അയാൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചു. രാഷ്ട്രീയത്തിന്റെ നിയന്ത്രണം അയാൾ ഏറ്റെടുത്തു. പാവങ്ങൾക്കായി ധാരാളം സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എസ്കോബാർ ചെയ്തിട്ടുള്ള തെറ്റുകളുടെ എണ്ണം അതിലൊക്കെ വളരെയേറെ അധികമായിരുന്നു. അതിൽ കൊലപാതകങ്ങളും കള്ളക്കടത്തും സദാചാരബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ജീവിതവുമൊക്കെ ഉൾപ്പെടും. തുടക്കത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ എസ്കോബാറിന് തന്റെ ക്രിമിനൽ പശ്ചാത്തലവും പ്രവർത്തനങ്ങളുമൊക്കെ മറച്ചുപിടിക്കാൻ കഴിഞ്ഞു. എന്നാൽ കാലാന്തരത്തിൽ പഴയ തെറ്റുകൾ അയാളിൽ തലപൊക്കി. ക്രമേണ കൊളംബിയ എന്ന രാജ്യത്തിന്റെ പ്രഥമ പൗരനാകുക എന്ന ലക്ഷ്യം അയാളുടെ ഉള്ളിൽ മുളപൊട്ടി. എന്നാൽ കാലത്തിന്റെ തീരുമാനം വ്യത്യസ്തമായിരുന്നു. എസ്കോബാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് ആയുസ് തീരെ കുറവ്. ക്രിമിനൽ പശ്ചാത്തലത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തിൽ നിന്ന് അയാൾ നിഷ്കാസിതനായി. ഒടുവിൽ സാധാരണ ജീവിതത്തിൽ നിന്ന് വരെ അയാൾ പുറത്താക്കപ്പെട്ടു. പിന്നീടുള്ള കാലം അയാൾ ഒളിവിൽ പോയി. എങ്കിലും മരിക്കും വരെ അയാൾ മാഫിയ പ്രവർത്തനങ്ങൾ നിർത്തിയില്ല. രാഷ്ട്രീയത്തിൽ നല്ലൊരു സ്ഥാനം കിട്ടിയിട്ടും ഉയർന്ന പദവികളിലേക്ക് അയാൾ വളർന്നു കയറിയിട്ടും എന്തുകൊണ്ട് അയാൾ മാഫിയ പ്രവർത്തനങ്ങൾ തുടർന്നു? ഇത്തരം മാഫിയ പ്രവർത്തനങ്ങളാണ് മിക്ക നേതാക്കളുടെയും അന്ത്യത്തിന് കാരണം. ഏത് ഭരണകൂടത്തിന്റെ തലവനായി ഇറങ്ങിത്തിരിച്ചോ അതേ ഭരണകൂടം വേട്ടയാടി ഒളിയിടത്തിൽ കണ്ടെത്തി അയാളെ തീർത്തു. അനുചരന്മാരുടെ സ്തുതിഗീതങ്ങൾ കേട്ട് ഏകാധിപതികൾ തഴച്ചുകൊഴുക്കും. അവർക്ക് തലയ്ക്ക് മുകളിൽ അഹങ്കാരം പിടിക്കും. എന്നാൽ ഒടുവിൽ കൂട്ടത്തിലൊരുവൻ തിരിഞ്ഞു നിന്ന് വിരൽ ചൂണ്ടുമ്പോൾ ഏകാധിപതി നഗ്നനാണ് എന്ന് അണികളും അനുചരന്മാരുമൊക്കെ തിരിച്ചറിയുന്നു. ഇത് മിക്ക കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും സംഭവിച്ച ദുരന്തമാണ്. ഏകാധിപതികൾ അധികാരത്തിൽ തുടരാൻ രണ്ട് മാർഗങ്ങളാണ് അവലംബിക്കുന്നത്. ഒന്ന് വ്യക്തിപൂജ, മറ്റൊന്ന് ഭീകരത. ലെനിൻ ദൈവമായി, സ്റ്റാലിൻ ദൈവമായി, മാവോ ദൈവമായി. പ്രത്യയശാസ്ത്രത്തിനകത്തു നിന്ന് പലപ്പോഴും തിരുപ്പിറവികൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം തിരുത്തൽ പിറവികൾ തന്നെയാണ് പ്രത്യയശാസ്ത്രത്തിന് തിരുത്തൽ ശക്തികളായി മാറിയതും. വ്യക്തിയുടെ കുഴപ്പമാണെങ്കിൽ വ്യക്തി എന്തുകൊണ്ട് നിയന്ത്രിക്കപ്പെട്ടില്ല എന്ന ചോദ്യം പലപ്പോഴും ഇത്തരം സംഘടനകളിൽ ഉയർന്നു കത്തിയിട്ടുണ്ട്. എന്നാൽ ഏകാധിപതികളുടെ അന്ത്യത്തോടെയാണ് അത്തരം ചോദ്യങ്ങൾ ഉയർത്തപ്പെടുന്നത്. വ്യക്തി മരിച്ച് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുറപ്പാക്കിയിട്ടാണല്ലോ വിമർശനങ്ങൾ പോലും പലയിടങ്ങളിലും ഉയർന്നത്. സ്റ്റാലിൻ മരിച്ചതിനു ശേഷം മാത്രമാണ് ക്രൂഷ്ചേവ് പറഞ്ഞു തുടങ്ങിയത്. മാവോ മരിച്ച് 2.5 വർഷം കഴിഞ്ഞ് മാത്രമാണ് ദെങ് ദുർബലമായി പറഞ്ഞത്. മാവോയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളാണ് ആദ്യം വരുന്നത്, കുറ്റങ്ങൾ രണ്ടാമതേ വരുന്നുള്ളൂ. അതേ ഏകാധിപതികളുടെ കുറ്റം വിളിച്ചു പറയാൻ ധൈര്യമുള്ളവർ വളരെ കുറവാണ് സമൂഹത്തിൽ. എന്നാൽ കൊള്ളസംഘം പൊട്ടിത്തെറിക്കുമ്പോൾ അവർ പരസ്പരം കൈവിരൽ ചൂണ്ടും. നിങ്ങളാണ് തെറ്റ് എന്നവർ ആവർത്തിക്കും. മാർക്സിസം ഒരു വിശ്വാസമായി മതമായി മാറ്റി ആളുകളെ, അണികളെ അന്ധകാരത്തിലാഴ്ത്താൻ ശ്രമിച്ചവർ ഇപ്പോൾ തിരിച്ചറിയുന്നു, അണികൾ അത്ര വിഡ്ഢികളല്ല. കനലൊരു തരിമതി എന്ന ആശ്വാസം കൂറുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, കനൽ അഗ്നിയായി പടരണമെങ്കിൽ ശുദ്ധവായു വേണം. ലക്ഷോപലക്ഷം മനുഷ്യർ നൽകിയ വായുവാണ് കനലിനെ അഗ്നിയാക്കിയത്. അതുകൊണ്ട് തന്നെ കെടാൻ പോകുന്ന ഈ കനൽ ഇനി കേരളത്തിൽ ആളിക്കത്തില്ല.
കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി Pinarayi വിജയൻ അധംപതിക്കുമെന്ന് PV Anwar വിരൽ ചൂണ്ടി പറയുമ്പോൾ അത് ശരിയെന്ന് ജനങ്ങളുടെ ഹൃദയം മന്ത്രിക്കുന്നതും അതുകൊണ്ട് തന്നെ. കമ്മ്യൂണിസം എന്ന ബലിമുറ്റത്ത് മനുഷ്യർ സമർപ്പിച്ച രക്തവും മാംസവുമൊക്കെ അവർ തന്നെ ഇപ്പോൾ പിൻവലിക്കുന്നു. ഇനി ഇത്തരം രക്തസാക്ഷി വേഷങ്ങൾ കെട്ടാൻ അവർ പോലും മുന്നോട്ട് വരില്ല. അവിടെയാണ് കൊടിസുനിമാർ അസ്തമിച്ചു പോകുന്നത്. അവിടെയാണ് വിരട്ടലുകളും കണക്ക് തീർക്കലുകളും കൊണ്ട് രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലാതാക്കും എന്ന ആ സ്വപ്നം വീണുടയുന്നത്. ഇന്നലെ വരെ നമ്മുടെ ഭരണകൂടം ശുദ്ധവായു അകത്തേക്കെടുത്ത് അവർ അഗ്നി പുറത്തേക്ക് വിടുകയായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഉയരുന്ന കാഴ്ചകൾ. 4 പതിറ്റാണ്ടോളം തുടർച്ചയായി ഭരിച്ച ബംഗാളിൽ ഒരു കനൽ പോലുമില്ല CPM എന്ന പാർട്ടിയെ കണ്ടുപിടിക്കാൻ. കഴിഞ്ഞ 8 വർഷമായി CPM ഓരത്തുകൂടെ നടന്ന PV Anwar ഇപ്പോൾ വിളിച്ചു പറയുന്നു, കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ അന്ത്യമാണ് നമുക്ക് മുന്നിൽ. കേരളത്തിന്റെ കപ്പിത്താൻ ഒരു കൊള്ളക്കാരനാണ് എന്ന് വിളിച്ചു പറയുന്നത് ഇന്നലെ വരെ കപ്പലിലെ ക്യാബിനിൽ ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകൻ. ക്യാബിനിൽ കപ്പിത്താനെ തള്ളി താഴേക്കിട്ടുകൊണ്ട് അയാൾ ഓടി രക്ഷപ്പെടുന്നു. ആടിയുലയുന്ന ഈ കപ്പലിനെ കരക്കെത്തിക്കാൻ ഇതാ CPM പാർട്ടിയുടെ നേതാക്കളെല്ലാം ഇപ്പോൾ മത്സരിച്ച് സമൂഹമാധ്യമങ്ങളിൽ നിരക്കുന്നു. അവർ ഉയർത്തുന്ന ദുർബലവാദങ്ങൾക്ക് മുന്നിൽ ജനങ്ങൾ പരിഹാസത്തോടെ ചിരിക്കുന്നു. അവതാരങ്ങൾ കേരളത്തിൽ വേണ്ട എന്ന് ആവർത്തിച്ചു പറഞ്ഞ മുഖ്യമന്ത്രി പിന്നീട് അവതാരങ്ങളുടെ തടവറയിൽ, ഉപജാപക സംഘങ്ങളുടെ തടവറയിൽ, അവർ പറയുന്നിടത്ത് ഒപ്പുവെച്ചും മരവാഴയായും ആഭ്യന്തരം ഭരിച്ചു. ഒടുവിൽ കൂടെ നിന്നവർ പോലും വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നിടത്ത് ഒപ്പിടാൻ മാത്രമറിയാവുന്ന വെറുമൊരു വിഡ്ഢിയാണ് കേരളം ഭരിക്കുന്നതെന്ന്. ആവർത്തനങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഒന്നാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്ത് അന്ന് അന്ധകനായി വന്നത് സ്വന്തം പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ. അയാൾ പിന്നീട് ജയിലിലടയ്ക്കപ്പെട്ടു. എങ്കിലും അയാളിലൂടെ കേരളം കേട്ട സന്ദേശങ്ങൾ ഇപ്പോഴും നമുക്ക് മുന്നിൽ നിൽക്കുന്നു. രണ്ടാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്ത് പാലുകൊടുത്ത് ഒപ്പം കൂട്ടിയ ചാവേർ ഇപ്പോൾ തിരിഞ്ഞുകുത്തി. ഇത് ചരിത്രത്തിന്റെ തിരിച്ചടി തന്നെ. കൊള്ളസംഘങ്ങളും സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും കൊലപാതകങ്ങളുമൊക്കെ എത്രയോ കേരളത്തിൽ നിലംപ്രതി എന്നോണം നമ്മൾ കാണുന്നു. അതിലപ്പുറം തട്ടിക്കൊണ്ടുപോകാൻ പോലീസ് ഉദ്യോഗസ്ഥരും അതിനു മുകളിലുള്ള ക്രമസമാധാന ചുമതലയുള്ള ADGPയുമൊക്കെയാണ് നേതൃത്വം കൊടുക്കുന്നത് എന്ന് ഇന്നലെ വരെ ക്യാപ്റ്റനൊപ്പമുണ്ടായിരുന്നയാൾ സാക്ഷ്യപ്പെടുത്തുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ചും വഴിയരികിൽ തള്ളിയെറിയുന്ന ജീവച്ഛവങ്ങളെക്കുറിച്ചുമുള്ള എത്രയോ കഥകളാണ് മലപ്പുറം, കോഴിക്കോട് മേഖലകളിൽ നിന്ന് ദിനംപ്രതി എന്നോണം നമ്മൾ കേൾക്കുന്നത്. അധികാരത്തിലിരിക്കുന്നവരുടെ ആശീർവാദത്തിൽ തന്നെയാണ് ഇത്തരം ദുർചെയ്തികൾ ഒന്നിനൊന്ന് കേരളത്തിൽ തഴച്ചു കൊഴുക്കുന്നത്. അതിനു പിന്നിൽ പണം എന്ന ഒരൊറ്റ ചിന്ത മാത്രമേയുള്ളൂ എന്ന് തുറന്നടിക്കുകയാണ് PV Anwar. Anwar പറഞ്ഞതും പറയാത്തതുമൊക്കെ മലയാളികൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു. അവിടെയാണ് ഇനി ഏകാധിപതിയുടെ അസ്തമനമെന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ Pinarayi വിജയന്റെ ഭരണത്തിന് അവർ അന്ത്യക്കുറിപ്പെഴുതുന്നു. PV അൻവറിലൂടെ ഒരിക്കലും കിട്ടാത്ത തിരിച്ചടിയാണ് ഈ ഏകാധിപതിക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചെഴുന്നേൽപ്പ് അതസാധ്യം.
ഇനിയുള്ള വീഴ്ച അത് ഭയാനകമായിരിക്കും എന്ന് കാലം അടയാളപ്പെടുത്തുന്നു. News desk, Malayalivartha Inside.